അപ്പോഴേ എല്ലാവർക്കും നോ ഓയിൽ ചിക്കൻ കറിയുടെ റെസിപ്പി വേണ്ടേ? വായോ പറഞ്ഞു തരാം. കാണുമ്പോഴും പറയുമ്പോഴും വലിയ സംഭവമായിട്ട് തോന്നുമെങ്കിലും അത്ര വലിയ സംഭവമൊന്നുമല്ല. വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റോട് കൂടി ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ചിക്കൻ കറിയാണിത്. ആദ്യം തന്നെ ചിക്കനിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത് ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഒരു വലിയ പാത്രത്തിലോട്ട് ചിക്കൻ കറിക്ക് വേണ്ടുന്ന സവാള, തക്കാളി, പച്ചമുളക് അരിഞ്ഞതും കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കരിയാപ്പിലയും കൂടി ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല, ചിക്കൻ മസാല ഇത് ഇത്രയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന ചിക്കനും തട്ടി കൈ വെച്ച് ആ മസാലയും ചിക്കനും എല്ലാം കൂടെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കുക്കറിനകത്ത് വെച്ച് വേവിച്ചെടുക്കണം. നോർമലി നമ്മൾ കുക്കറിനകത്ത് ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ വിസിലാണല്ലോ കേൾപ്പിക്കാറുള്ളത്. അപ്പൊ ഞാൻ അഡീഷണൽ ആയിട്ട് ഒരു വിസിലും കൂടെ കേൾപ്പിച്ചെടുക്കും കേട്ടോ. ചിക്കന്റെ വേവും കുക്കറിന്റെ സ്വഭാവം അനുസരിച്ച് പരിപാടിയിൽ മാറ്റം വരുത്താൻ കമ്മിറ്റിക്ക് അധികാരമുണ്ടേ. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് തട്ടി ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്ത് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ no oil chiken curry ready. Diet ആയതുകൊണ്ട് തന്നെ കൈക്കും കൂടെ കുറച്ച് വർക്കൗട്ട് ആയിക്കോട്ടെ എന്ന് കരുതി കുഴച്ച് പരത്തി കുറച്ച് ചപ്പാത്തിയും കൂടെ അങ്ങ് ഉണ്ടാക്കി എടുത്തിട്ട് ചിക്കൻ കറി ആയിട്ടൊരു പിടി പിടിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.